ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജി കെ മലയാളത്തിന്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, കേരളത്തിലെ വനമേഖല സംസ്ഥാന വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? ഓപ്ഷൻ എ പതിനഞ്ച്, ഓപ്ഷൻ ബി ഇരുപത്, ഓപ്ഷൻ സി ഇരുപത്തി ഒമ്പത് ആൻഡ് ഓപ്ഷൻ ഡി മുപ്പത്തി മൂന്ന്. ശരിയുത്തരം കേരളത്തിലെ വനമേഖല സംസ്ഥാന വിസ്തൃതിയുടെ ശതമാനം ഓപ്ഷൻ സി ഇരുപത്തി ഒമ്പത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ വനമേഖലയുള്ള ജില്ല ഏത്? Option A Wayanad, option B Idukki, option C Palakkad and option D Pathanamthitta. ശരിയുത്തരം കേരളത്തിലെ ഏറ്റവും വലിയ വനമേഖലയുള്ള ജില്ല ഓപ്ഷൻ എ വയനാട്. മൂന്നാമത്തെ question, Silent Valley National Park സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option A Palakkad, option B Idukki, option C Wayanad and option D Thiruvananthapuram. ശരിയുത്തരം സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ എ പാലക്കാട്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് എപ്പോൾ? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആൻഡ് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ശരിയുത്തരം ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ഏതു വർഷമാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി ബി ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആൻഡ് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ശരിയുത്തരം പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആറാമത്തെ ക്വസ്റ്റ്യൻ, പെരിയാർ ദേശീയോദ്യാനം പ്രധാനമായും ഏത് മൃഗത്തിന്റെ സംരക്ഷണത്തിനാണ് പ്രസിദ്ധം? ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി ആന, ഓപ്ഷൻ സി മാൻ ആൻഡ് ഓപ്ഷൻ ഡി കരടി.
ശരിയുത്തരം പെരിയാർ ദേശീയോദ്യാനം പ്രധാനമായും ഓപ്ഷൻ ബി ആന മൃഗത്തിന്റെ സംരക്ഷണത്തിനാണ് പ്രസിദ്ധം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വന്യജീവി അഭയാർത്ഥന കേന്ദ്രം ഏതാണ്? Option A Wayanad, option B Periyar, option C Chinnar and option D Parambikulam. ശരിയുത്തരം കേരളത്തിലെ ആദ്യ വന്യജീവി അഭയാർത്ഥന കേന്ദ്രം ഓപ്ഷൻ ബി പെരിയാർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Option A Silent Valley, option B Parambikulam, option C Agasthyamala and option D Periyar. ശരിയുത്തരം കേരളത്തിലെ biosphere reserve option C Agasthyamala. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ വനമൃഗ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? Option A Palakkad, option B Thrissur, option C Wayanad and option D Idukki. ശരിയുത്തരം കേരളത്തിലെ വനമൃഗ ഗവേഷണ കേന്ദ്രം ഓപ്ഷൻ ബി തൃശൂർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, സന്തർഭാവനങ്ങൾ അതായത് സോഷ്യൽ ഫോറസ്ട്രി പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ വനമൃഗ സംരക്ഷണം, ഓപ്ഷൻ ബി വനവൽക്കരണം, ഓപ്ഷൻ സി ആളുകളുടെ പങ്കാളിത്തം വഴി വനം വളർത്തൽ ആൻഡ് ഓപ്ഷൻ ഡി വനനശീകരണം തടയൽ. ശരിയുത്തരം സന്ദർഭാവനങ്ങൾ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആളുകളുടെ പങ്കാളിത്തം വഴി വനം വളർത്തൽ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കാടിന്റെ ലങ്സ് ഓഫ് നാച്ചർ എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A Agasthyamala, option B Amazon മഴക്കാടുകൾ, option C Periyar കാട് and option D Silent Valley. ശരിയുത്തരം കാടിന്റെ ലങ്സ് ഓഫ് നാച്ചർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ആമസോൺ മഴക്കാടുകൾ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ എ ജൂൺ ഒന്ന്, ഓപ്ഷൻ ബി ജൂൺ അഞ്ച്, ഓപ്ഷൻ സി ഏപ്രിൽ ഇരുപത്തിരണ്ട് ആൻഡ് ഓപ്ഷൻ ഡി സെപ്റ്റംബർ അഞ്ച്. ശരിയുത്തരം ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് ഓപ്ഷൻ ബി ജൂൺ അഞ്ച്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും പഴയ നാഷണൽ പാർക്ക് ഏതാണ്? Option A Periyar, option B Kaziranga, option C Jim Corbett, option D Gir.
ശരിയുത്തരം ഇന്ത്യയിലെ ഏറ്റവും പഴയ national park option C Jim Corbett. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏത്? ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി ആന, ഓപ്ഷൻ സി കാട്ടുപോത്ത് ആൻഡ് ഓപ്ഷൻ ഡി മാൻ. ശരിയുത്തരം കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഓപ്ഷൻ ബി ആന. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വന്യജീവി വാരാഘോഷം ആചരിക്കുന്നത് ഏത് മാസത്തിലാണ്? Option A June, option B October, option C December and option D September. ശരിയുത്തരം വന്യജീവി വാരാഘോഷം ആചരിക്കുന്നത് ഓപ്ഷൻ ബി ഒക്ടോബർ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി ആരംഭിച്ചത് ഏതു വർഷമാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആൻഡ് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ശരിയുത്തരം ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി ആരംഭിച്ചത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി അഭയാർത്ഥന കേന്ദ്രം ഏത്? Option A Periyar, option B Wayanad, option C Chinnar and option D Parambikulam. ശരിയുത്തരം കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി അഭയാർത്ഥന കേന്ദ്രം ഓപ്ഷൻ ബി വയനാട്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സംരക്ഷിത പ്രദേശം ഏതാണ്? Option A Peppara, option B Pampadushela, option C Chinnar and option D Chimmini. ശരിയുത്തരം കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സംരക്ഷിത പ്രദേശം ഓപ്ഷൻ ബി പാമ്പാടും ഷേല. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നാഷണൽ പാർക്ക് പ്രഖ്യാപിക്കുന്നത് ആർക്കാണ് അതിൽ അധികാരമുള്ളത്? ഓപ്ഷൻ എ സംസ്ഥാന സർക്കാർ, ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാർ, ഓപ്ഷൻ സി പ്രധാനമന്ത്രി ആൻഡ് ഓപ്ഷൻ ഡി പ്രസിഡന്റ്. ശരിയുത്തരം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നാഷണൽ പാർക്ക് പ്രഖ്യാപിക്കുന്നത് ഓപ്ഷൻ എ സംസ്ഥാന സർക്കാർ. ഇരുപതാമത്തെ question, Indira Gandhi wild life sanctuary എവിടെയാണ്? Option A Tamil Nadu, option B Keralam, option C Karnataka and option D Assam.
ശരിയുത്തരം Indira Gandhi Wildlife Sanctuary, option A Tamil Nadu. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള വനവകുപ്പ് ആസ്ഥാനം എവിടെയാണ്? Option A Thiruvananthapuram, option B Ernakulam, option C Wayanad and option D Palakkad. ശരിയുത്തരം കേരള വനംവകുപ്പ് ആസ്ഥാനം ഓപ്ഷൻ എ തിരുവനന്തപുരം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.